കഷ്ണങ്ങൾ പീസ് പീസായിട്ട് അത് മതിയുടെ.
ദൈവമേ.
നീ എന്നെ പാലാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗറാണ്.
സബീന, മീനെല്ലാം കോരിയിട്ടത്.
മീനൊക്കെ കഴിച്ചോ?
മീനൊക്കെ കഴിച്ചത് രാത്രി രാവിലെ എടുത്ത് കളയും, അത്രേ ഉള്ളൂ.
മീനൊക്കെ കഴിച്ചോ?
നാളെ രാവിലത്തെ പരിപാടിയൊന്നുമില്ല ഇവിടെ.
ഞാൻ രാവിലെ കടയിലേക്ക് പോകൂലേ, അപ്പൊ പിന്നെ ഈ കറിയൊക്കെ ഇവിടെ ഇരിക്കും. പിന്നെ വൈകുന്നേരം അല്ലേ?
അവനെ നിലത്ത് വെച്ച്.
Advice mummy.
ഈ കഷ്ണങ്ങളൊക്കെ ഫോട്ടോ എടുക്കട്ടോ.
ഏത് കഷ്ണങ്ങൾ ഫോട്ടോ എടുക്കാൻ? മീൻ കഷ്ണങ്ങളാ?
അങ്ങോട്ട് ചെന്ന അടുത്തേക്ക് തന്നെ ഒരു രണ്ട് വാക്കോന്ന് നിർത്തി.
അമ്മച്ചി അമ്മച്ചി കഴിച്ച സാധനം കാണണോ? ചക്കപ്പുഴുക്ക്, പിന്നെ എന്തെന്നാണ്? ഓ എന്റെ പൊന്നോ, ആ കൈ പോലും വെറുതെ വിടുന്നില്ല. ചക്കപ്പുഴുക്ക് പിന്നെ ചോറ്, ഇതൊക്കെയാണ് അമ്മച്ചി കഴിക്കണത്. ഞാൻ ചോറ്
ചോറ് ആദ്യം ചോദിച്ച അമ്മച്ചിയുണ്ട് ഇതുവരെ ആ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല.
8 മണിയായിട്ട് 8 മണിയായിട്ടുള്ളൂ. ആള് അപ്പൊ തുടങ്ങി ചോറ് ചോറ് കഴിക്കാൻ. ചക്കപ്പുഴുക്കാണ്ട് ഉണ്ടാക്കിയത്. അപ്പൊ തുടങ്ങി പറയണേണ് നമുക്ക് കഴിക്കാ കഴിക്കാന്നും പറഞ്ഞിട്ടു.
ഇതുവരെ എത്തിയിട്ടില്ല.
ചോറിലേക്ക് എത്തണമെങ്കിൽ ഇനി ബഹുദൂരം, പല ദൂരം.
ഇനി ചക്കപ്പുഴുക്കൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് വേണം ഇനി ചോറിലോട്ട് കേറാനായിട്ട്, അല്ല അമ്മച്ചി?
ആ, ചോറിലേക്ക് എത്തിപ്പെടുന്ന ഈ സമയങ്ങൾ എടുക്കും.
കണ്ണുനീരിനു ടാറ്റ, ചുടു കണ്ണുനീരിനു ടാറ്റ.
അമ്മച്ചിക്ക് വട്ടായി ചക്കപ്പുഴുക്ക്.
ചിരിക്കാം, ചിരിച്ചു കൊണ്ടിരിക്കാം, ചിരിയുടെ അമിട്ടിന് തിരി കൊളുത്താം.
വെറുതെ.
ടാറ്റ, ചുടു കണ്ണുനീരിനു ടാറ്റ.
വെറുതെ വട്ട. ചക്കപ്പുഴുക്ക് കഴിച്ച പിന്നെയാണ് അമ്മച്ചിക്ക് ഭ്രാന്തായതെന്ന് പറഞ്ഞിട്ട്. ഇത് കഴിച്ച പിന്നെ എന്താന്നറിയ? ഏ
കരഞ്ഞിട്ട് മരിച്ചാലും ചിരിച്ചിട്ട് കരഞ്ഞാലും എന്നാ പിന്നെ ചിരിച്ചൂടെ?
ആ.
ചിരിക്കാൻ ചിരിക്കാം, ചിരിച്ചു കൊണ്ടിരിക്കാം, ചിരിയുടെ അമിട്ടിൽ തിരി കൊളുത്താം. ടാറ്റാ, ടാറ്റാ, കണ്ണുനീരിനു ടാറ്റ, ചുടു കണ്ണുനീരിനു ടാറ്റ.
ഇവർക്കൊക്കെ ചക്കപ്പുഴുക്കും മീൻകറിയും കയറി കഴിഞ്ഞപ്പേ ഇവർക്കൊക്കെ
പാവാട വേണം.
ആ ഉള്ള.
വാ, വാ, വാ. പാവാട വേണം, മേലാട വേണം, പനങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.
അയ്യോ അയ്യോ, വന്ന്.
ഇക്കാട് മരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും.
അത് കഴിഞ്ഞാൽ
സുവർക്കത്തിലിരിക്കുമ്പോൾ ഇക്കാനെ മറക്കരുതേ, നീ ഉമ്മാനെ മറക്കരുതേ.
മറക്കരുത്.
പാറുത്തള്ള പാറുത്തള്ള കുഞ്ഞുമുള്ള പാറുത്തള്ള വേണം കുഞ്ഞുമുള്ള വേണം.
എനിക്ക് അമ്മച്ചിക്ക് എന്തായി പോയി ചേട്ടായി?
പഞ്ചാരപ്പനങ്കിളിക്ക് കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ.
ഒമ്പത് മക്കൾ, ഒമ്പത് മക്കൾ, അഞ്ചാണ് അഞ്ച് പെണ്ണും വേണം, നാലാങ്ങളമാരും കൂടെ വേണം. അങ്ങനെയാണ് അങ്ങനെയാണ് കാവന വീട്ടിൽ കാവന വീട്ടിൽ കുടുംബങ്ങളുണ്ടായി. ഹാ, ഹാ. ഇല്ല ഇല്ല. അങ്ങനെ എൻ്റെ മക്കളും മക്കളും രേണുവും മക്കളും. ഈ കാറ്റാടി കൊളുത്തങ്ക നിർത്തിക്കോട്ടെ, വരുമോ ഉറക്കം വരുമോ മറ്റെന്തോ കൊതിക്കും ഹൃദയം, ഒരു പത്തുമതിയുടെ ഹൃദയം. എന്തിനീ പരിഭവ മയക്കം?
അടുത്ത തവണ ഒരു കാർ റെഡിയാണ്.
ഏ?
കാറ് എങ്ങടെയും പോകാനും ഒരുമിച്ചല്ലേ?
ഉം.
ഉം. ഉം. ഇത് പറയാൻ തുടങ്ങി.
മാലാഖമാർ വന്ന് പൂവിടർത്തുന്നത് മകനേ
സ്വരം നന്നായി ഉണ്ടല്ലോ.
നിനക്ക്.
ഞാനിട്ടുണ്ട് യൂട്യൂബില്.
ഏ, അതൊന്നും ഇടല്ലേട്ടാ.
അതൊന്നും കുഴപ്പമില്ല.
ചാം ചച്ചും ചച്ചും മരിച്ച ചാം ചച്ചും ചച്ചും മരിച്ച
ആ എന്നും കുഴപ്പം.
അത് തീർക്ക്.
അമ്മച്ചി ചക്കപ്പുഴുക്ക് മീൻകറിയും കഴിച്ചപ്പോ തുടങ്ങിയാണ്, എന്താന്നറിയില്ല.
യൂട്യൂബിൽ ഇടരുത് കേട്ടോ.
ആ, യൂട്യൂബിലിടൂല.